15-ാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം. സാംഖ്യയോഗത്തിൽ പറയുന്ന നിർഗുണ ഭക്തി അല്ലെങ്കിൽ നിർഗുണ രൂപത്തെ ധ്യാനിക്കുന്നതിന് പകരം സഗുണരൂപ ഭക്തിയോഗമാണ് എളുപ്പം എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിമലമതിരുപാക്തൈരാസനാദ്യൈർമദംഗോ ഗരുഡ സമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിതിത്വം ദേവഹൂത്യൈനഗാദീഹി. അസാധ്യമായ നിർഗുണ ഭക്തിക്ക് പകരം അല്ലെങ്കിൽ നിർഗുണ ഭക്തിക്ക് ഉപകരിക്കുന്ന സാധന ഭക്തിയെ ആദ്യമായിട്ട് തന്നെ ഉപദേശിക്കുകയാണ്. ആരംഭദശയിൽ ഭഗവാന്റെ സഗുണ വിഗ്രഹത്തെയാണ് ധ്യാനിക്കാൻ എളുപ്പം. അതായത് നമ്മൾ പല ഭാഗങ്ങളിലും ഭഗവാന്റെ ആ ഭംഗിയുള്ള രൂപം അല്ലേ, സൂര്യസ്പർദ്ധി കിരീടം അതുപോലെ ഉള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞത് പ്രകാരം കൗസ്തുഭം, വനമാല മുതലായവ കൊണ്ടും ചക്രാദി ദിവ്യായുധങ്ങൾ കൊണ്ട് ശോഭിക്കുന്നതും തമാല ശ്യാമളവും ഗരുഡാരൂഢവുമായ ഭഗവത് രൂപത്തിൽ സമാധി ഉറപ്പിക്കാൻ യത്നം ചെയ്യണം. നമ്മൾ ആ രൂപത്തിൽ ആദ്യം നമ്മുടെ മനസ്സ് ഏകാഗ്രമാക്കി വെക്കുക. യമ നിയമാദികളായ യോഗാംഗങ്ങൾ ചിത്തശുദ്ധിക്കും സ്ഥൈര്യത്തിനും ഉപകരിക്കുന്നവയാകയാൽ അവയെയും യഥാക്രമം സേവിക്കേണ്ടതാണ്. അങ്ങനെ ഉള്ള യോഗമാർഗവും ഭക്തിക്ക് സഹകാരി സാധനമാണെന്ന് മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള ഭക്തിമാർഗത്തെ സ്വീകരിച്ചവൻ കാലക്രമേണ നിർഗുണ ഭക്തി സമ്പാദിച്ച് മോക്ഷം പ്രാപിക്കുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ ഒന്നുമില്ല, പരബ്രഹ്മത്തെ എങ്ങനെയാണ് നമ്മൾ പൂജിക്കുക അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക? അപ്പം അതിന് പകരം ഭഗവാന്റെ ആ സുന്ദരമായ രൂപം നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുകയാണെങ്കിൽ ആദ്യം അതെങ്ങനെ നമ്മൾ സേവിക്കുക.
ഈ യമനിയമങ്ങളെന്ന് പറയുമ്പോൾ അതുപോലെ നമ്മൾ കുളി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മനസ്സ് ശുദ്ധമാക്കി ഭഗവാനെ തന്നെ ധ്യാനിച്ച് ധ്യാനിച്ച് അങ്ങനെ നമ്മൾ ആ ഒരു ബ്രഹ്മത്തെ അറിയാനായിട്ട് കഴിയും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. വിമലമതിരുപാത്തൈരാസരാഗൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിതിത്വം ദേവഹൂത്यै നഗാദീഹി.